ഹലോ, അസ്സലാമു അലൈക്കും. Ishwa's world എല്ലാവർക്കും സ്വാഗതം.
ഹലോ, ഇന്ന് ഞാനൊരു ഈ കൊല്ലത്തെ ആദ്യത്തെ ചക്കക്കൂട്ടാൻ കൂട്ടാൻ പോവുക കേട്ടോ. അപ്പോൾ ആ ചക്കക്കൂട്ടാൻ കൂട്ടാനുള്ള ചക്ക വാങ്ങിക്കാൻ പോവുകയാണ്. അത് എളാപ്പാൻ്റെ വീട്ടിലാട്ടുള്ളത്, തറവാട്ടിൽ. അപ്പോൾ ഇതാ ഞങ്ങൾ അങ്ങോട്ട് പോയി കൊണ്ടിരിക്കുകയാണ്. അവിടെ ഇട്ട് വെച്ചിക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ എത്താറായി. ഞങ്ങളവിടെ നിന്ന് നടന്ന് വരേണ്ട ദൂരമൊക്കെ ഉള്ളൂ. അപ്പോൾ കുറച്ച് നടക്കാനുണ്ടേനും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ വന്നു കേട്ടോ. എന്താ ചക്ക വാങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഇക്കന്ന് ബാംഗ്ലൂർക്ക് തിരിച്ചു പോകും. അപ്പോൾ അതിന് മുമ്പ് ആദ്യത്തെ ചക്കക്കൂട്ടാൻ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വാങ്ങാൻ വരിക കേട്ടോ. ഇത് എളയാപ്പാൻ്റെ വീടാണ് കേട്ടോ, മറ്റേത് മൂത്താപ്പാൻ്റെ വീടുമാണ്. അപ്പോൾ ഇതാ ഞങ്ങൾ ഇതാ ചക്കയൊക്കെ വാങ്ങിച്ചിട്ട് വന്നു കേട്ടോ. ഉമ്മ ഇതാ ചക്ക നേരാക്കിയും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടുന്ന് വാങ്ങിക്കണ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അതുപോലെയൊക്കെ വീഡിയോ എടുക്കുമ്പോൾ വേണ്ടാന്ന് പറഞ്ഞപ്പോൾ അവർ മുഖമൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ അതൊന്നും എടുത്തില്ല, ചക്ക വാങ്ങിയും കൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ ഇതാ ഉമ്മ ചക്ക നേരാക്കിയും കൊണ്ടിരിക്കുകയാണ്. അപ്പുറത്ത് രണ്ടാൾക്കാർ ഉമ്മാക്ക് കാവലായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതാ ചക്ക പറിച്ചിന്ന് ഓരോന്നെടുത്ത് കഴിച്ചിട്ട് ഐഷു നല്ല കൈക്കല്ലാണ്. ഐഷു നല്ല ഇഷ്ടമാണ് കേട്ടോ ചക്ക. അപ്പോൾ അതാ നെസമോളും അടുത്തിരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. അത് എൻ്റെ ആങ്ങളുടെ മോളാണ്. അപ്പോൾ ഇതാ നല്ല കൈക്കല്ലാണ് അവർ രണ്ടാളും. അവിടുന്ന് കേടിയിരുത്തി കളയണൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ ഞങ്ങൾ അരിയലൊക്കെ കഴിഞ്ഞു. ഇനി ഇതാ കറി വെക്കാൻ പോവട്ടോ. ഞാൻ ഞങ്ങളിന്ന് ഇറച്ചിയും ചക്കയും കൂടെ കേട്ടോ വെക്കണത്. അപ്പോൾ ഇതാ ആദ്യം ബീഫ് നമുക്ക് വേവിച്ചെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ബീഫ് വേവിക്കാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. സാധാ ബീഫ് കറി വെക്കണ പോലെ തന്നെ കേട്ടോ. സവാള ഒക്കെ അരിഞ്ഞത് ഇടാട്ട് കൊടുക്കണു. എന്നിട്ട് അതിനെ വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ അതാ അമ്മയാണ് കേട്ടോ വെക്കണത്. അപ്പോൾ അത് വഴറ്റി എടുക്കാം നമുക്ക്. വഴറ്റൽ കഴിയുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കേട്ടോ, അതിട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് പിന്നെ അത് വഴറ്റി പച്ചമണം മാറുമ്പോൾ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. സാധാ നമ്മൾ ബീഫ് കറി വെക്കണ പോലെ വെച്ചിട്ട് ആണ് കേട്ടോ ഉണ്ടാക്കണത്. അതാ അപ്പോൾ അത് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി തക്കാളി വെന്ത് നന്നായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളിയൊക്കെ നന്നായി വെന്ത് വന്നു കേട്ടോ. ഇനി നമുക്കതിലേക്ക് മസാല ഇട്ട് കൊടുക്കാം. രണ്ട് സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. അത് നമ്മുടെ ചക്കയും കൂടി വെക്കുമ്പോൾ ചക്കയ്ക്കും കൂടി ഉള്ളതും കൂടി ഇടണേ. അപ്പോൾ അതാ അങ്ങനെ രണ്ട് സ്പൂണ് മല്ലിപ്പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂണ് മുളക് പൊടി കേട്ടോ. അതും കൂടെ ഇട്ടിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ അതിലേക്ക് ഇനി ബീഫ് ഇട്ട് കൊടുക്കുക കേട്ടോ. പച്ചമണം മാറുമ്പോൾ ആ ബീഫ് ഇട്ടിട്ട് നന്നായി ഇളക്കി കൊടുത്തിട്ട് വെള്ളം ഒഴിക്കുക കേട്ടോ. അത് അത്യാവശ്യം വെള്ളം വെക്കണം ബീഫിൽ. അപ്പോൾ ചക്കയും കൂടി വേവേണ്ടതാണ്. അപ്പോൾ ബീഫ് വെന്ത് വന്നിട്ട് കേട്ടോ നമ്മൾ ചക്ക ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ ബീഫൊക്കെ വെന്ത് വന്നു. ഇനി നമുക്ക് ചക്കയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൽ തന്നെ ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുക ചക്കനെ.
അപ്പോൾ ഇതാ രണ്ട് വിസിൽ വന്ന് ചക്കയൊക്കെ റെഡിയായി വെന്തു കേട്ടോ. ഇനിയിപ്പോൾ അതെടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതാ ചക്കയൊക്കെ വേവായി. അപ്പോൾ തേങ്ങ അരച്ച് പാരുന്നുണ്ട് കേട്ടോ. തേങ്ങ മാത്രമേ അരച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത് വറുത്തരക്കണ ഏറ്റവും ടേസ്റ്റ്. ഒന്നും സമയമില്ലാത്തതുകൊണ്ട് വറുത്തൊന്നും അരച്ചില്ല. അപ്പോൾ ഇതാ ചക്കക്കൂട്ടാൻ റെഡിയായി. ഇനി കടുക് പൊട്ടിച്ച് പാരാട്ടോ. ഞങ്ങൾക്ക് കടുക് പൊട്ടിക്കണ ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് കടുകൊക്കെ പൊട്ടി പൊട്ടിച്ച് പാരുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കടുക് പൊട്ടിച്ച് പാർന്നാൽ മതി കേട്ടോ. ചിലർക്ക് ഇഷ്ടമുണ്ടാവില്ല അത്, നമുക്ക് ഇവിടെ ഇഷ്ടമാണ്. ഇപ്പോൾ ഇതാ ചക്കക്കൂട്ടാൻ റെഡിയായി. അപ്പോൾ ഇതാ നമ്മുടെ ഈ കൊല്ലത്തെ ഫസ്റ്റ് ചക്കക്കൂട്ടാനാണ് കേട്ടോ. ചക്കക്കൂട്ടാനൊക്കെ റെഡിയായി. ഇതാ ഐഷു കഞ്ഞി കുടിച്ചു കൊണ്ടിരിക്കണുണ്ട് കേട്ടോ ചക്കക്കൂട്ടാനൊക്കെ കൂട്ടിയിട്ട്. അപ്പോൾ ഇതാ ഐഷുവിന് നല്ല ഇഷ്ടമായി, സൂപ്പറായി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ വീട്ടിൽ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റുകൾ അറിയിക്കണേ.